നല്ലൊരു വൈബ് ഏരിയയിൽ അടിപൊളിയൊരു വീട്. അടിപൊളിയൊരു വീട് എന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു മനോഹരമായ ഒരു വൈക്കോൽ വീട്. ഇങ്ങനെയുള്ള വീടുകൾ ഒരുപാട് പേർക്ക് ഇഷ്ടമായിരിക്കും. അതായത് നമ്മുടെ പഴമയുള്ള പണ്ടത്തെ കാലത്തുള്ള ആ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുത്ത ഒരു കുഞ്ഞു വീട്. ഇത് ഞാൻ പറഞ്ഞ പോലെ ഒരു വീടായിട്ടല്ല, ഒരു കുറച്ച് പേർക്കൊക്കെ ഇരുന്ന് സൊറ പറഞ്ഞിരിക്കാൻ പറ്റിയ ഒരു ഇടം. ശരിക്കും ഇതൊരു വീടാക്കി മാറ്റുകയാണെങ്കിൽ ഇത്രയും ഒരു കുഞ്ഞ് ഇതിൽ, അതായത് ഇത്രയും നമ്മളെ പണ്ട് കാലത്തൊക്കെ ഏകദേശം ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് ഇതിൽ തന്നെ ഒരു കുടുംബം സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇപ്പം എൻ്റെ സൗണ്ടിന് ചെറിയ ചുമയും ഇതൊക്കെ ഉണ്ട്, അതുകൊണ്ടാണ് സൗണ്ടിൽ ചെറിയൊരു വേരിയേഷൻ. മൊത്തം വൈക്കോലിലാണ് ഇത് ചെയ്തിട്ടുള്ളത്. മേൽക്കൂര മുഴുവൻ വൈക്കോലിലാണ്. നമുക്ക് ഇങ്ങനത്തെയൊക്കെ വൈബിനോട് ഭയങ്കര താല്പര്യമാണ്, അതായത് പഴയ ആ ഒരു സിസ്റ്റത്തിനോട്. ശരിക്കും നമ്മുടെ വീട്ടിലിങ്ങനെ എന്താ പറയുക, നമ്മളെ ഇത് ചെയ്യണം, അതായത് അടുക്കള ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ കുറച്ച് ഇരുട്ടൊക്കെ ഇതായി കഴിഞ്ഞാൽ നമുക്ക് ആ കറുത്ത കരിഞ്ചെള്ള് അല്ലെങ്കിൽ കോട്ടരുമ അല്ലെങ്കിൽ പ്രാണിയുടെയൊക്കെ ശല്യം ഉണ്ടാവും എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഓലയൊന്നും ചെയ്യാതെ ഇരിക്കുന്നത്. ഓല ചെയ്താൽ ഒന്നും കൂടി ഭംഗിയായിരിക്കും, ഒരു വെറൈറ്റി ഉണ്ടായിരിക്കും. ഇതിൻ്റെ മേൽക്കൂര കണ്ടില്ലേ, നല്ല രസമല്ലേ കാണാൻ. ഒക്കെ മുളയും കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. ഇത് സത്യത്തിൽ നല്ല വൈബുണ്ട് കേട്ടോ. അതായത് ഇപ്പോൾ ഇതിങ്ങനെ കാണുമ്പോൾ നമ്മുടെ വീട്ടിലെ അടുക്കള ഇതുവരെ ഞാൻ പെൻഡിങ് വെച്ചിരുന്നൊരു വർക്കായിരുന്നു അടുക്കള. ഇപ്പോൾ നമുക്കിതിങ്ങനെ കാണുമ്പോൾ നമുക്ക് നമ്മുടെ വീട്ടിൽ എന്തുകൊണ്ട് ഇത് വൈക്കോലിൻ്റെ അല്ലെങ്കിൽ വൈക്കോലിൻ്റെ ആകുമ്പോൾ, വൈക്കോലിൻ്റെ ഓലേൻ്റെ ഒക്കെ ആകുമ്പോൾ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മൾ അടുക്കളയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അടുക്കള ഇങ്ങനത്തെ ഒരു ഇതിലുണ്ടായി കഴിഞ്ഞാൽ എത്രത്തോളം നമുക്ക് സക്സസ് ആവുമെന്ന് അറിയില്ല. അതിൻ്റെ സൈഡൊക്കെ നമ്മൾ സിമെൻറ്റ് അല്ലെങ്കിൽ അങ്ങനെ.